വോട്ടെണ്ണെന്നോ വോട്ടെണ്ണെന്നോ എന്താ പറഞ്ഞു? വോട്ടെണ്ണെന്നോ എന്താ പറഞ്ഞു?
ആവേശം കൊണ്ട് പറയുന്നതാ, ആവേശം കൊണ്ട് പറയുന്നതാ.
ഏ ആ അല്ല, ആയിക്കോട്ടെ, പറഞ്ഞത് തെറ്റൊന്നുമില്ല, തെറ്റുണ്ടെന്നല്ല, അങ്ങനെയൊന്നുമില്ല. കാര്യങ്ങളെല്ലാവർക്കും ഒരേ സമയം ഒരുപോലെ മനസ്സിലാക്കാനുള്ള സംവിധാനമില്ല. നമ്മൾ പറയുന്ന മാധ്യമങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കുകയുള്ളൂ. അത് ആദ്യം അറിഞ്ഞിരിക്കണം. കമ്മ്യൂണിസ്റ്റുകാർ അറിഞ്ഞിരിക്കണം. പത്രം വായിച്ചൊന്നും അഭിപ്രായം രൂപീകരിക്കരുത്. നമ്മൾ പറയുന്നത് അവർ പൂർണ്ണമായി കൊടുക്കില്ല, അവർക്ക് ആവശ്യമുള്ളത് മാത്രം കൊടുക്കും. അതിന് വിവാദങ്ങൾ പാടില്ല. വിവാദം എന്താ? വിവാദമില്ലാതെ എങ്ങനെ നാട് മുന്നോട്ട് പോകുന്നത്? വിവാദങ്ങൾ പാടില്ല. ഇതൊക്കെ ആരാ പറഞ്ഞത്? ഡിബേറ്റ്സ് എന്നൊരു വാക്കുണ്ട്, അതാ വിവാദം. വാദം മാത്രമല്ല, വിവാദം. അതായത് നിങ്ങൾ അംഗീകരിക്കാത്ത ചില കാര്യം പറയുമ്പോഴാണ് നിങ്ങൾ വിവാദമെന്ന് പറയുന്നത്. വാദപ്രതിവാദങ്ങൾ കൂടിയാണ് സമൂഹം മുന്നോട്ട് പോകുന്നത്. വ്യത്യസ്ത വർഗങ്ങളുള്ളപ്പോൾ വ്യത്യസ്ത വീക്ഷണങ്ങളും വരും. വ്യത്യസ്ത വർഗങ്ങളുണ്ടല്ലോ, മുതലാളിമാരും തൊഴിലാളികളുമില്ലേ, ഉണ്ടല്ലോ ഇവിടെ. സമ്പന്നന്മാരും ദരിദ്രരുമില്ലേ? അപ്പോൾ വ്യത്യാസങ്ങൾ വരും. ഒന്നുമില്ലാത്തവൻ്റെ ശബ്ദം കുറച്ച് കർക്കശമായിരിക്കും. അതിന് ചിലപ്പോൾ അത്ര വലിയ സംസ്കൃതമായ ഭാഷയൊന്നും വന്നൊന്നും വരില്ല ചില സമയത്ത്. ഇപ്പം നമ്മൾ നല്ല ഭാഷയിലാണ് സംസാരിക്കുന്നത്, വിദ്യാഭ്യാസമൊക്കെ ആയാലും. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെ മനസ്സിലാക്കുന്നതാണ് രാഷ്ട്രീയ ബോധം, പൊളിറ്റിക്കൽ കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇന്നലെ ഒരു എൻ ജി ഒമാർ ഇതുപോലെ നിങ്ങളെപ്പോലെ അവരുടെ ആദ്യകാല സംഘാടകരുടെ വലിയ സമ്മേളനം, ഒരു പത്തഞ്ഞൂറ് പേരുണ്ട്, ഒരു പത്ത് മുന്നൂറ് ആദ്യകാല സംഘാടകർ, ഇരുന്നൂറ് പുതിയ എൻ ജി ഒമാർ. അവിടെ സംസാരിച്ചപ്പോൾ സ്റ്റേജിലുള്ള ഒരു പഴയ നേതാവിനോട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പോസ്റ്റൽ ബാലറ്റ്, ഇലക്ഷൻ ഡ്യൂട്ടിയുള്ളവരൊക്കെ ഉള്ളൂ പോസ്റ്റൽ ബാലറ്റ്, അല്ലാത്തവർക്ക് നേരിട്ട് പോയി അവരെ വോട്ട് ചെയ്ത് നമ്മുടെ ആഫീസിലൊക്കെ കൊണ്ട് തരുന്നുണ്ട്. അത് പരിശോധിച്ചാൽ നമുക്കല്ല വോട്ട് ചെയ്തേക്കുന്നത് ചിലത്. എന്താണ് അതൊന്ന് പറഞ്ഞേക്കണമെന്ന് പറയുന്നത്. ഞാനപ്പോൾ പൊതുവേ പറഞ്ഞതാണ്. ഞാൻ ആ പറഞ്ഞ കൂട്ടത്തിൽ ലേശം ഭാവനയും കലർത്തി പറഞ്ഞു. ഏത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ പാർട്ടി ഓഫീസിലങ്ങ് ഒരു ബാലറ്റും തുറന്ന് നോക്കിയിട്ടില്ല, ഒരു ബാലറ്റും ആരും തിരുത്തിയിട്ടില്ല. ഞാനതിലൊന്നും പങ്കെടുത്തിട്ടേ ഇല്ല. ഞാൻ ഇന്നവരെ കള്ളവോട്ട് ചെയ്തിട്ടുമില്ല. ഞാൻ ഇരുപത് വർഷം എം എൽ എ ആയി ഒരിക്കൽ പോലും കള്ളവോട്ട് ചെയ്യാൻ ആർക്കും പൈസ കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല. അതിന് പതിനായിരം രൂപ വേണം ആ ആ കോളനി കൊടുക്കാൻ, ഞാൻ പത്ത് പൈസ കൊടുക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ പ ഇല്ലാത്തൊരു കാര്യം, അസംഭാവ്യമായ ഒരു കാര്യം ചിലരങ്ങനെ ചെയ്യുന്നുവെന്ന് പ്രചാരവേള നടക്കുന്നത് കൊണ്ട് അവർക്കൊരു ജാഗ്രത കൊടുക്കാനും ചെറിയൊരു ഭീഷണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിയുന്നുണ്ട് എന്നൊരു തോന്നൽ വരുത്താൻ വേണ്ടി പറഞ്ഞു പോയതാണ്. നമ്മുടെ മാധ്യമങ്ങളെല്ലാം കൂടെ അതുകൊണ്ട് എടുത്തിട്ട് ഇപ്പോൾ ഇന്നവർക്ക് വേറെ വാർത്തയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഞാനവരെ കുറ്റപ്പെടുത്തുകയല്ല, അവരെ കുറ്റപ്പെടുത്തത്തേ ഇല്ല. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ.
അതന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥനോട് ഞാൻ പറയാം, ഒരു ഉദ്യോഗസ്ഥൻ വന്നായിരുന്നു, ഞാൻ പറയുകയും ചെയ്തു, ഇതാണ് സംഭവം, അങ്ങനെ സംഭവമില്ല. ഞങ്ങളുടെ ഒരു പാർട്ടി ഓഫീസിലും ഞങ്ങൾ ബാലറ്റൊന്നും തിരുത്താനില്ല. പോസ്റ്റൽ ബാലറ്റിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പോസ്റ്റിലയക്കുന്ന, പോസ്റ്റിലയച്ച് കിട്ടുമ്പോൾ വീട്ടിലത് വാങ്ങുമ്പോൾ ആ ആ ആ ഇലക്ഷൻ ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥൻ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ വീട്ടിലുള്ള വേറെ ആൾ വാങ്ങി പൊട്ടിച്ച് നോക്കും. അപ്പോൾ അതിനകത്തൊന്നുമില്ല, ബ്ലാങ്ക്, അതവിടെ വെച്ചേക്കും. പിന്നെ അദ്ദേഹം വന്ന് വോട്ട് ചെയ്യുമ്പോൾ എല്ലാവരും കാണും ഈ വോട്ട്. വീട്ട് വീട്ടുകാരുടെ നീ ആർക്കാണ് വോട്ട് ചെയ്ത്, നീ ആർക്കാണ് അവനെ വോട്ട് ചെയ്ത്, ഞാൻ ചോദിച്ചിട്ട് ഞാൻ ഇന്നാർക്കാണെന്നൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്യും, എല്ലാവരും കാണും. നമ്മൾ സാധാരണ പോളിംഗ് ബൂത്തിലേക്ക് പോയി വോട്ട് ചെയ്യുമ്പോഴുള്ള ആ സീക്രസി ഇല്ല ഇതിനകത്ത്. ആ വീട്ടുകാരെന്തായാലും അറിയും. അല്ല, അതിനാണല്ലോ ഇത് പോസ്റ്റിൽ അയക്കുന്നത്. ചില സംഘടനകളുടെ ഭാരവാഹികൾ ഇതെല്ലാം കളക്ട് ചെയ്യും, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ പോളിംഗ് ബൂത്തിൽ പോയി ചെയ്യുന്ന വോട്ടിൻ്റെ സീക്രസി ഇതിന് വരുന്നില്ല. ഇവിടെ ഈ പോസ്റ്റൽ ബാലറ്റ് സീക്രസി ഉണ്ട്, നേരിട്ട് അയക്കുന്നവരുണ്ട്, അവർ സീക്രട്ടായിട്ട് അയച്ചു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. ഇത് ഓരോരുത്തരും വാങ്ങിച്ച് കളക്ട് ചെയ്ത് ഒരുമിച്ച് കൊണ്ടുവന്നൊരു പെട്ടിയിലിടും, അതിനിടയ്ക്ക് അവർ പരിശോധിക്കുന്നില്ല, നമുക്കെങ്ങനെ അറിയാം? ഇത് പണ്ട് മുതലേ ഉള്ള കാര്യമാണ്, ഇത് പുതിയ കാര്യമൊന്നുമല്ല. ഷുക്കൂർ സാഹിബ് എന്ന് പറയുന്നത് കേട്ടു, ഇത് ഞങ്ങൾ പണ്ടേ പറഞ്ഞതാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന്. കോൺഗ്രസ്സുകാർ കളക്ട് ചെയ്യാറില്ലേ? കോൺഗ്രസ്സുകാരൊന്നും കളക്ട് ചെയ്യാറില്ലേ? ബി ജെ പി കളക്ട് ചെയ്യുന്നില്ല, നമ്മൾ കാണുന്നുള്ള കളക്ട് ചെയ്യുന്നത്. ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ കള്ളവോട്ട് ചെയ്തിട്ടില്ല, ആരും കള്ളവോട്ട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല, ഞാനൊരു പോസ്റ്റൽ ബാലറ്റ് തുറന്ന് നോക്കിയിട്ടില്ല, കേട്ടല്ലോ. ഞാൻ ആരുടെയും തിരുത്തിയിട്ടില്ല. ഞാൻ തിരുത്തിയാൽ പിന്നെ ആ ബാലറ്റ് തന്നെ നഷ്ടപ്പെടും, കാരണം ഇതിൻ്റെ അക്ഷരം വളരെ മോശമാണ്. കാരണം ഞാൻ എഴുതി കഴിഞ്ഞാൽ ഒന്നുകൂടെ എഴുതി ഞാൻ വീണ്ടും, കാരണം അങ്ങനെ എൻ്റെ കയ്യക്ഷരം നോക്കിയാൽ അറിയാം.